നിരോധിത ടി ടി പിയിലെ തീവ്രവാദികൾ വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ഒരു ചെക്ക് പോസ്റ്റിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഇടിച്ചു കയറ്റി പതിനൊന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഒരു കുട്ടിയും കൊല്ലപ്പെട്ടതായി സൈന്യം അറിയിച്ചു. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ബജൌർ ജില്ലയിലെ എഫ് സി ചെക്ക് പോസ്റ്റിൽ നടന്ന മാരകമായ ചാവേർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ടി ടി പി ഏറ്റെടുത്തു. ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് പ്രകാരം ഫെബ്രുവരി പതിനാറിന് ഫിത്ന അൽ ഖ്വാരിജിലെ ഖ്വാരിജ് ബജൌർ ജില്ലയിലെ സുരക്ഷാ സേനയുടെയും നിയമനിർവഹണ ഏജൻസിയുടെയും സംയുക്ത ചെക്ക് പോസ്റ്റിൽ ഒരു ഭീരുവായ ഭീകരാക്രമണത്തിന് ശ്രമിച്ചു. നിരോധിത സംഘടനയായ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്നതിന് സംസ്ഥാനം ഉപയോഗിക്കുന്ന പദമാണ് ഫിത്ന അൽ ഖവാരിജ്. സുരക്ഷാ സേന തിരിച്ചടിച്ചതിനെ തുടർന്ന് പന്ത്രണ്ട് തീവ്രവാദികളെ വധിച്ചതായും രക്ഷപ്പെട്ടു പോയ ഖവാരിജുകളെ കൃത്യതയോടെ പിടികൂടിയതായും I S P ആറിന്റെ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. അവരുടെ നിരാശയിൽ അക്രമികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു വാഹനം ചുറ്റുമതിൽ ഇടിച്ചു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു. പതിനൊന്ന് പേർ മരിച്ചു. സ്ഫോടനം പ്രദേശത്തെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളെയും ബാധിച്ചുവെന്നും ഇതൊരു നിരപരാധിയായ പെൺകുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചുവെന്നും I S P R വിശദീകരിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഏഴ് പേർക്ക് പരിക്കേറ്റതായും വ്യക്തമാക്കിയിട്ടുണ്ട്. ദേശീയ ആക്ഷൻ പ്ലാനിലെ ഫെഡറൽ അപ്പെക്സ് കമ്മിറ്റി അംഗീകരിച്ച് അസം ഇസ്തെഹ്കം എന്ന ദർശനത്തിന് കീഴിൽ വിദേശ സ്പോൺസർ ചെയ്തും പിന്തുണയ്ക്കുന്നതുമായ ഭീകരവാദ ഭീഷണി രാജ്യത്തു നിന്ന് തുടച്ചു നീക്കുന്നതിനായി പാകിസ്ഥാൻ സുരക്ഷാ സേനയും നിയമനിർവഹണ ഏജൻസിയും നടത്തുന്ന ഒരു നിരന്തരമായ തീവ്രവാദ വിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായി പ്രദേശത്ത് കണ്ടെത്തിയ മറ്റേതെങ്കിലും സ്പോൺസർ ചെയ്ത ഖർജികളെ ഇല്ലാതാക്കുന്നതിനുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. നമ്മുടെ ധീരരായ സൈനികരുടെയും നിരപരാധികളായ സാധാരണക്കാരുടെയും ത്യാഗങ്ങൾ നമ്മുടെ രാഷ്ട്രത്തെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുന്നതിനുള്ള നമ്മുടെ അചഞ്ചലമായ പ്രതിബദ്ധതയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്നും പ്രസ്താവന പറഞ്ഞവസാനിപ്പിച്ചു. ബജൌർ ജില്ലയിലെ വാർ മാമുൻ തഹ്സിലിൽ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീവ്രവാദികൾ ഒരു അഡീഷണൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ജില്ലയിൽ ഒരു ഇന്റലിജൻസ് അധിഷ്ഠിത ഓപ്പറേഷനിൽ ഒരു മേജർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ വർഷം കെ പിയിൽ തീവ്രവാദ ആക്രമണങ്ങൾ വർധനവുണ്ടായിട്ടുണ്ട്. Centre for Research and Security സ്റ്റഡീസിന്റെ വാർഷിക സുരക്ഷാ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അനുസരിച്ച് കഴിഞ്ഞ വർഷം കെ പിയിൽ അക്രമങ്ങളിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്നായി മരണങ്ങൾ വർദ്ധിച്ചു. ഇത് എഴുന്നൂറ്റി പതിനൊന്ന് മരണങ്ങളുടെ സമ്പൂർണ്ണ വർധനവ് രേഖപ്പെടുത്തി. ഇത് ദേശീയ തലത്തിലെ മൊത്തം വർധനവിന്റെ എൺപത്തിരണ്ട് ശതമാനത്തിലധികമാണ്. കൂടാതെ പ്രവിശ്യയിലെ അക്രമത്തിൽ ഏകദേശം നാൽപ്പത്തിനാല് ശതമാനം വാർഷിക വർധനവും രേഖപ്പെടുത്തി. ബജൌറിലെ മാമോണ്ടിയിലെ മലാങ്കി പ്രദേശത്തെ എഫ് സി ചെക്ക് പോസ്റ്റിൽ നടന്ന ചാവേർ ആക്രമണത്തെക്കുറിച്ച് ഖൈബർ പഖ്തൂൺഖ്വ മുഖ്യമന്ത്രി സൊഹൈൽ അഫ്രീദി ശ്രദ്ധയിൽപ്പെടുത്തുകയും സംഭവത്തെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. ഭീകരാക്രമണത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതും ഒരു കുട്ടിയുടെ ദാരുണമായ മരണവും അങ്ങേയറ്റം ദുഃഖകരമാണെന്ന് മുഖ്യമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞു. സ്ഫോടനത്തെ തുടർന്ന് അടിയന്തരവും സമഗ്രവുമായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താൻ രക്ഷാ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകി. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെടുക്കുന്നതിനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk Karma News.